ഇന്ന് നമ്മൾ വലിയൊരു ഒച്ചിനെ ഉണ്ടാക്കാൻ പോവാണ്. വെള്ളത്തിലൊക്കെ കാണുന്ന ഒച്ചാട്ടോ ഈ കാണുന്നത്. നമ്മുടെ ഇവിടെ അതിനെ ഞൗഞ്ഞിന്നൊക്കെ പറയും. ഇതൊക്കെ കണ്ടോ, കുട്ടികളും അച്ഛനും അമ്മയൊക്കെ ആയിട്ട് കുറേ ഉണ്ട്. ഇതാണ്ടോ ഒരു ചെറിയ കുട്ടിയാണിത്. ഇതിനെ ഇവിടെ തന്നെ വെക്കാം, രക്ഷപ്പെടട്ടെ. ഇത് മൂത്തവൻ. ഇതിത്തെ ഇവരുടെ അമ്മയാണ് തോന്നണം. നല്ല മൂത്ത ഒരാളെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പൊ ചിലവർ ഇതിനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ കറി വെക്കുക കേട്ടോ ചെയ്യുക, ഫ്രൈ ആക്കി അടിക്കും. അപ്പൊ നമുക്ക് ഇവനെ ഇതിത്തെ രണ്ടെണ്ണത്തിനടുത്ത് കൊണ്ടുപോവാം. വാ, ഇതാ നമ്മളൊരു തൊട്ടി ഉണ്ടാക്കിയിട്ട് ഒച്ചിനൊക്കെ അതിലേക്ക് ഇങ്ങനെ ഇറക്കി വെക്കാൻ പോവാണ്. അവർക്ക് പറ്റിയൊരു വീട് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ട് തക്കാളിയൊക്കെ വെച്ച് കൊടുക്കാം തിങ്ങാൻ വേണ്ടിയിട്ട്. തിങ്ങ നോക്കി നോക്കാം. അപ്പൊ ഇങ്ങനെ ഒരു മരക്കുറ്റി നമുക്ക് അവിടെ കൊണ്ടിടണം കേട്ടോ. എന്നിട്ടാണ് നമുക്ക് ബാക്കി പരിപാടി ചെയ്യാൻ പറ്റുള്ളൂ. ഇതവിടെ എത്തിക്കണം, നല്ല വെയിറ്റ് ഉണ്ട്. ഇവിടെ ഒരു പടി കേട്ടോ. അപ്പൊ ഇവിടെയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണ ഒച്ച ഇരിക്കാൻ പോണത്. ഇവിടുന്ന് ഇങ്ങനെ കേറി നിൽക്കണ പോലെ കേട്ടോ. മലരേ മൗനമേ. അപ്പൊ മണ്ണൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവോണ്ട് കുഴപ്പമില്ല. നമ്മൾ മുമ്പ് പാടത്തുനിന്ന് കൊടുത്തിട്ട മണ്ണൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. കണ്ടോ, നല്ല മണ്ണാണ്. അപ്പൊ മണ്ണൊക്കെ കുഴച്ച് കിട്ടിയിട്ടുണ്ട്. ഞാൻ മണ്ണ് ഇതിന്റെ മുകളിൽ കൂടെ ഇങ്ങനെ വെച്ചു കൊടുക്കാം. ഈ മണ്ണാണ് ഒച്ചാവാൻ പോണത്. അപ്പോൾ വലിയ സ്ട്രെച്ചറൊന്നുമില്ല, ഇതിന്റെ മുകളിൽ കൂടെ ഇങ്ങനെ വെക്കണുള്ളൂ മണ്ണ്. നമ്മൾ മണ്ണ് വെച്ച് വെച്ച് വന്നപ്പോൾ തലയുടെ അവിടെ എത്തുമ്പോൾ തല പൊങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു കല്ലും കൊമ്പൊക്കെ വേണ്ടി വന്നു. നമ്മൾ ഉണ്ടാക്കണത് ഒരു കരയൊച്ചിനാണ്. നമ്മൾ പിടിച്ചു കൊടുത്തിട്ടുള്ളത് വെള്ളത്തിലുള്ള ഒച്ചിന്. ഇതാണ്ടോ ഇവരുടെ തല കണ്ടോ, വെള്ളത്തിലാണ് ഇവർ കൂടുതൽ തലയും വാലൊക്കെ പുറത്തിട്ട് കേട്ടോ. കൊമ്പും തലയൊക്കെ കണ്ടോ നന്നായിട്ട് ബ്ലെൻഡായിട്ട് കിടക്കണുണ്ടോ, ഒരു സ്ലൈം പോലെ ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മുടെ കരയൊച്ചിൻ്റെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കുറച്ച് ബലമൊക്കെ ഉണ്ട്. തലയൊക്കെ ഇങ്ങനെ എന്താ കൊമ്പൊക്കെ ഒന്ന് സ്ട്രോങ് ആയിട്ട് പുറത്തേക്ക് നിന്നിട്ട് ഇങ്ങനെ നീങ്ങാനുള്ള ശക്തിയൊക്കെ ഉണ്ടായിരിക്കും. ഇതാണ്ടോ ഒരു കുഞ്ഞനൊച്ചിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സെല്ലൊക്കെ നമുക്ക് ഈ ഒരു രൂപത്തിൽ പിടിക്കാം കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇപ്പൊ ഇത്രയും രൂപം നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉണങ്ങിയിട്ട് വേണം കേട്ടോ ഇതിൻ്റെ മുകളിലേക്ക് വെക്കാൻ. അപ്പൊ സെല്ലിൻ്റെ പണി കഴിഞ്ഞപ്പോൾ തന്നെ ഒരുവിധ രൂപമായ പോലെ ഉണ്ട്. സംഭവം വലിയ പണിയൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ വെച്ച് പോകുമ്പോൾ തന്നെ വേഗം കഴിയുന്നുണ്ട് പരിപാടി. അപ്പൊ സ്കിന്നൊക്കെ ഇടുന്നതിൻ്റെ മുമ്പേ ഇത് മൊത്തത്തിലൊന്ന് മിനുസാക്കി എടുത്തിട്ടുണ്ട്. ഇനി രണ്ട് കണ്ണൊക്കെ വരാണ്ട് കേട്ടോ. ഇതിൻ്റെ കണ്ണ് അങ്ങനെ പെട്ടെന്നായിട്ട് കാണാൻ സാധ്യതയില്ല, കാരണം ഇതുപോലത്തെ ഒരു കൊമ്പിൻ്റെ മുകളിലാണ് കണ്ണ് വരിക. ഒരു കോലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇറക്കി കൊടുക്കാം കേട്ടോ. കൊമ്പ് കണ്ടോ, ഈ ഒരു നീളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതാണ്ടോ ഈ ചെറിയൊരു ഉണ്ട കണ്ടോ, ഇതിലാട്ടോ കണ്ണ് വരണേ.
പിന്നെ ഫ്രണ്ടിലും രണ്ട് കൊമ്പുണ്ട് കേട്ടോ. എന്തൊക്കെയാ സെൻസർ ചെയ്യാനുള്ള കൊമ്പാന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ വായൊക്കെ ഇപ്പോഴാട്ടോ നമ്മൾ കാണുന്നത്. ചെറിയ വായന. അപ്പോൾ നമ്മൾ നേരത്തെ പണിയില്ല എന്ന് പറഞ്ഞത് അത്ര കാര്യമാക്കി എടുക്കണ്ട കേട്ടോ. നല്ല പണി വരുന്നുണ്ട്. ഈ ഡിസൈൻ ഉണ്ടല്ലോ, നമ്മൾ വിചാരിച്ച പോലെ അല്ല, ഒരു ചൊറി പിടിച്ച പോലെ ഡിസൈനാണ് വരുന്നത്. ഇത് വരഞ്ഞ് വരഞ്ഞിട്ട് തന്നെ ഇങ്ങനെ ചെത്തിയെടുക്കേണ്ടി വരും, എന്നാലേ ഇപ്പം നടക്കുള്ളൂ. സെല്ലിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു രൂപത്തിലാട്ടോ ഉണ്ടാക്കണേ. കണ്ടോ, ഒരു വരയൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ പൂപ്പലാവുകൊണ്ട് കാണാതാട്ടോ, ചെറുതായിട്ട് ഇങ്ങനെ ലൈൻ ലൈനായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അതിങ്ങനെ മൊത്തത്തിലുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ വരഞ്ഞ് വരഞ്ഞ് കൊടുക്കാം. അപ്പം ഇതൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ ഇവരെ കൊടുത്തിട്ടുള്ളത്. ആ തക്കാളി കഴിച്ചോ. ഇനി ബ്രഷ് ഒന്ന് നനച്ചിട്ട് ഇങ്ങനെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച ആ സെല്ലിൻ്റെ രൂപമാണ് കിട്ടും കേട്ടോ. നമ്മൾ നേരത്തെ കഴിക്കാൻ വെച്ചു കൊടുത്തിട്ടുള്ള തക്കാളിയുടെ ഷേപ്പ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഉണ്ടോ, ഒരു ഹോള് വന്നിട്ടുണ്ടോ? റൗണ്ടിലാൾ തീ തിന്ന് തീർത്തണം അവിടെ അവിടെ തന്നെ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ സങ്കടമാവും. എന്നാ ബാക്കിയും കൂടിയും കഴിച്ചോ. വേറെ ഒരുത്തൻ വെള്ളത്തിലാട്ടോ തീറ്റ. ഇവർക്ക് അങ്ങനെയൊന്നുമില്ല, വെള്ളത്തിലും കരയിലും ഒക്കെ ഇവർ തീറ്റ തിന്നും. അപ്പോൾ ഇതാ പെയിൻ്റ് അടിയുടെ മുമ്പുള്ള രൂപം. ഈ ഒരു പാറ്റേണിൽ നമുക്ക് കൂടുതൽ സമയം വന്നു. ഇനി നമുക്ക് പെയിൻ്റ് അടിക്കാം. കണ്ടോ, ഈ ബ്രൗൺ ഇങ്ങനെ അടിച്ച് വിടുക കേട്ടോ. ഇതൊക്കെ ഒരു വ്യത്യസ്ത തരം കളർ ടോണിൽ കൊടുക്കാൻ നമ്മുടെ പ്ലാന്. ഈ ഗ്യാപ്പ് കൂടെ ഒക്കെ ഇങ്ങനെ ബ്രൗൺ ഇറക്കി വിടണം. ചാല് ഫുള്ള് ഫുൾ ഫില്ലായി വരണം. പുറത്തെ വേറെ കളറാണ്. സെല്ല് കൂടി അതുകൂടി ഇത് കൂടെ ഒക്കെ ഇങ്ങനെ അടിച്ചു കൊടുക്കട്ടെ. മൊത്തത്തിലുണ്ട് ഇത്. ബാക്കിക്ക് വേറൊരു ബ്രൗൺ ആട്ടോ ബ്ലെൻഡായി വരുന്നത്. ഒരു കുഞ്ഞൻ ഒച്ച് കളഞ്ഞിട്ട് പോയ ഒരു സെല്ല് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നമ്മൾ ഉണ്ടാക്കുന്ന ആ സെല്ലിൻ്റെ അതേ രൂപം. ഇവരിങ്ങനെ പ്രായം കൂടുന്നതിനനുസരിച്ചിട്ടേ ഈ സെല്ലിങ്ങനെ കളയും, എന്നിട്ട് പുതിയ വലിയ സെല്ല് വരും കേട്ടോ അവർക്ക്. ഓരോ ടെക്നിക്കോളെ. ഈ ഒരു രണ്ട് കണ്ണും കൂടി ബ്ലാക്ക് വെച്ചൊന്ന് ഡോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ വർക്കാണ് കഴിഞ്ഞു കേട്ടോ. ഒച്ചോളൊക്കെ ഏത് നേരം ഒരു വെറ്റ് സ്കിന്നായിട്ട് ഉണ്ടാവുക, ഒരു തിളക്കണ്ടാവും. അത് നമുക്ക് ഈ സ്പ്രേ വെച്ചിട്ടേ ഒന്നിങ്ങനെ തിളക്കിയെടുക്കണം. സെല്ലൊക്കെ അങ്ങോട്ട് തിളങ്ങി നിൽക്കട്ടെ, എന്നാലേ വീഡിയോയിലൊക്കെ അങ്ങോട്ട് കാണുമ്പോൾ ജിൽ ജിൽന്നിരിക്കുള്ളൂ കേട്ടോ. മരത്തടിക്ക് ഒരു നനവിരുന്നോട്ടെ.
ഇനി നമുക്ക് ഒരു കാര്യം കൂടി ചെയ്യാണ്ട്, നമ്മൾ ഒച്ചിനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ടാൾക്കാരെ കൊടുന്നായിരുന്നു കേട്ടോ. ഇവരിവിടെ സെറ്റായ പോലെ ഉണ്ട് ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ. എന്തായാലും നമുക്ക് ഇവരെ തിരിച്ചെന്നെ അവരുടെ സ്ഥലത്തേക്ക് ആക്കണം. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുമെന്നുള്ള പ്രതീക്ഷയിൽ ബൈ. വിടട്ടെ, പോയിക്കോ. കുറേ പരലുണ്ടല്ലോ. പൂങ്കിനാവിൻ്റെ.